എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ്. ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി എല്ലാവരും ഉണ്ടാക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന വിധം ഞാനിന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ബീറ്റ്റൂട്ട് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇച്ചിരി മഞ്ഞപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ. അത് പച്ചമുളക് ഇടുന്നുണ്ട് നമ്മൾ. ഒരു പച്ചമുളക്, നമുക്കൊത്തിരി എരിവ് വേണ്ടല്ലോ. ലേശം ഉപ്പും കൂടെ, ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം, ഒരുപാട് ഒഴിക്കണ്ട. ഇത് മതി. ഇതൊന്ന് വെന്തോട്ടെ. നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ചൂട വേവാനുണ്ട് ലേശം കൂടെ. നമ്മൾ ഒരുപാട് വേവിക്കാതെ എടുത്താൽ ഒരുപാട് എണ്ണ ചിലവാകും, ഇട്ട് വഴറ്റേണ്ടി വരും ഒരുപാട്. ഇത് അങ്ങനെ ഒന്നും കൂടെ ലേശം കൂടെ ഇരുന്നോട്ടെ, ഇച്ചിരി വെള്ളം കൂടെ പറ്റാനുണ്ട്. നമുക്ക് നോക്കാം, വെള്ളം വറ്റിയോന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾ ഏത് എണ്ണയോ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഒരുപാട് വേണ്ടല്ലോ, ഇത് മതി. വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഈയിടെ പരീക്ഷിച്ചതാണ്. ടേസ്റ്റ് നിങ്ങൾ ഒക്കെ നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാനെന്നാൽ പരീക്ഷിച്ചത് കൊണ്ട് എന്നാൽ ഇങ്ങനെ ഒരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ച് നമുക്കിച്ചിരി പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തു. എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കണം.
ലേശം പെരുംജീരകപ്പൊടി തൂവി കൊടുക്കുക. അറിയാമല്ലോ ടേസ്റ്റ്. ഇത് ഒന്ന് കിടന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിടാം നമുക്ക്. ഒന്ന് വഴരട്ടെ. തുറന്ന് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. കാര്യം ഇത് അടുക്കി പിടിക്കാതെ കരിഞ്ഞു പോകും ചിലപ്പോൾ. ഈ എണ്ണയൊന്നും അധികം കോരി ഒഴിച്ചിട്ടില്ലല്ലോ. പിന്നെ എണ്ണയിലിത് മൊരിച്ചെടുക്കുന്നവരുണ്ട്. മെഴുക്കുപുരട്ടി നല്ല കറുത്തിരിക്കും, നല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ. ഇത് നമുക്ക് ഒത്തിരി എണ്ണ വേണ്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ. ഒത്തിരി എണ്ണ കഴിക്കണ്ട, ഇത് മതി. ഇങ്ങനെ ഇച്ചിരിയും കൂടെ കിടക്കട്ടെ, ലേശം കൂടെ തുറന്ന് വെച്ച് നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പരുവായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ ഇനിയും ഇതിൽ ഫ്രൈ ആകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് ഇതാക്കി എടുക്കണം. ഇവിടെ നമുക്ക് ഇത്രയേ നമ്മൾ ഫ്രൈ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ലേശം നേരം കൂടെ ഇട്ട് ഇതാക്കണം. അങ്ങനെ പെരുംജീരകം ചേർത്ത ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി റെഡിയായി.